നമസ്കാരം. ഇനി വരാൻ പോകുന്നത് കെ സാലറിയുടെ നാളുകളാണ്. അതിന് ക്യാഷ്ലെസ് സാലറി എന്നുകൂടി അർത്ഥമുണ്ട്. കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങാൻ പോകുന്നു, മുടങ്ങാൻ പോകുന്നു എന്ന മുറവിളിയുണ്ട്. അവിടെയാണ് നമ്മൾ ക്യാഷ്ലെസ് സാലറിയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഇതുവരെ കൈ നിറയെയാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നതെങ്കിൽ ഇനി മനസ്സ് നിറയെയായിരിക്കും ശമ്പളം കിട്ടുന്നതെന്ന് അർത്ഥം. അതായത് നിങ്ങളുടെ ശമ്പളം മുഴുവൻ എടുത്ത് ഒരു കണ്ണാടിയുടെ മുൻപിൽ കൊണ്ടുവയ്ക്കുകയാണെന്ന് വിചാരിക്കുക. ആ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കാശെടുക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? ഇത് കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളണ്ട. കേരളത്തിൽ അധികം വൈകാതെ നടക്കാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും. ഇതിൻ്റെ ആദ്യ പടിയാണ് ജീവാനന്ദം. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധവും ആരംഭിച്ചു കഴിഞ്ഞു. ജീവാനന്ദത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പെൻഷൻ പദ്ധതി എന്ന് നമുക്കിതിനെ വിളിക്കാം. അതായത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് മാസം ഒരു നിശ്ചിത തുക സർക്കാർ പിടിച്ചെടുക്കും. എന്നിട്ട് അവർ പെൻഷൻ ആവുമ്പോൾ ആ തുകയും അതിൻ്റെ പലിശയും കൂടി മടക്കി നൽകും. എത്ര സുന്ദരമായ ആശയം! മടക്കി നൽകേണ്ടി വരുന്ന തുക ഏതായാലും ഈ സർക്കാരിൻ്റെ കാലത്ത് നൽകേണ്ടി വരില്ല എന്നുള്ളതാണ് സർക്കാരിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ നേട്ടം. ഇനി അന്നത്തെ സർക്കാരിന് ഇത് മടക്കി നൽകാനുള്ള കെൽപ്പില്ല എന്ന് വയ്ക്കുക. അങ്ങനെയെങ്കിൽ അന്ന് CPM പ്രതിപക്ഷത്താണെങ്കിൽ ഘോരഘോരം സമരം ചെയ്യാനുള്ള ഒരു അവസരവും തുറന്നു കിട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഈ പാർട്ടി ഇങ്ങനെ തന്നെ നിലനിന്നിരിക്കണം. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയപ്പോൾ എല്ലാവരുടെയും പരാതി പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു എന്നതായിരുന്നു. ഇനിയിപ്പോൾ ആ പരാതി വേണ്ട, ഉദ്യോഗസ്ഥരുടെ ചട്ടിയിലും കൈയിട്ട് തുടങ്ങി. ഇങ്ങനെയല്ലേ സോഷ്യലിസം നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. IAS ഉദ്യോഗസ്ഥർ ഇപ്പോഴും സേഫാണ്. IAS എന്ന് വെച്ചാൽ തന്നെ I am safe എന്നാണ്. അവിടെ ശമ്പളം കൊടുക്കുന്നത് കേന്ദ്രമാണ്. അവർക്കിടയിലും കൂടി ഈ സോഷ്യലിസം വ്യാപിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഇന്ത്യ CPM ഭരിക്കണം. അതിന് നമ്മൾ പ്രബുദ്ധർ മാത്രം വിചാരിച്ചാൽ പോരാ. 9,000 കോടിക്കടുത്ത് DA കുടിശ്ശിക ഇപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തു തീർക്കാനുണ്ട്. സർക്കാർ വരുമാനത്തിന്റെ 80% തുകയും പെൻഷനും ശമ്പളത്തിനുമായി കൊടുത്തു തീർക്കുന്നു എന്നതായിരുന്നു ഇതുവരെയുള്ള ആക്ഷേപം. എന്നാൽ ഈ 80% എന്നുള്ള കണക്കൊക്കെ മുകളിലോട്ട് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാ സംസ്ഥാനങ്ങളും കടമെടുക്കാറുണ്ട്. കടമെടുക്കുന്ന ഒരു തെറ്റൊന്നുമല്ല. കടമെടുത്ത് വികസന പ്രവർത്തനങ്ങൾ ചെയ്യണം, അതിൽ നിന്ന് വരുമാനമുണ്ടാക്കണം, അതുവഴി പലിശ അടയ്ക്കാം, കടവും തിരിച്ചടയ്ക്കാം. അല്ലാതെ കടമെടുത്ത് ശമ്പളവും പെൻഷനും മാത്രം കൊടുത്തോണ്ടിരുന്നാൽ എവിടെ ചെന്ന് അവസാനിക്കും? ഏതായാലും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പ്ലാൻ ബി എന്താണെന്നുള്ളത് ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട്. സകല നികുതികളും കൂട്ടി ജനത്തെ പിഴിയുക, അത്ര തന്നെ. കുറഞ്ഞ പക്ഷം CPMന്റെ ഒറ്റച്ചങ്ങായിയായ DMK തമിഴ്നാട്ടിൽ നടത്തുന്ന വികസനമെങ്കിലും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ കാലത്ത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കിയപ്പോൾ വലിയ ബഹളം വെച്ച ടീമുകളാണ്. ഇനി പങ്കാളിത്ത പെൻഷൻ കൂടി ഇല്ലാത്തൊരു കാലം വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും പെൻഷൻകാരുടെ കയ്യിൽ നിന്നും മാസം തോറും നല്ലൊരു തുക ഈടാക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ പല ആശുപത്രികളും പല ട്രീറ്റ്മെന്റും ഈ മെഡിസെപ്പ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അവിടെയും വാർദ്ധക്യകാലത്ത് ഇരട്ടപ്രഹരം തന്നെ. എന്നാൽ ഇവിടെയും പലരും പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവാം, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കും എന്തിനാണ് ഇത്ര ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതെന്ന്. സർക്കാരിൻ്റെ നയങ്ങൾ നടപ്പിലാക്കുന്നവരാണ് ഉദ്യോഗസ്ഥർ. ഈ വിഭാഗത്തിൽ പോലീസുകാരും പെടും. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ വല്ലാതെ അങ്ങ് വെറുപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം സമൂഹത്തിൽ പ്രകടമായിരിക്കും. പിന്നൊരു കാര്യം അറിയേണ്ടത്, എത്ര ധനസ്ഥിതി മോശമായാലും മന്ത്രിമാരുടെയോ MLA-മാരുടെയോ ശമ്പളം കുറയാനൊന്നും പോകുന്നില്ല. അത് ഇനിയും കൂട്ടാൻ ചില ആലോചനകളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും ജീവാനന്ദത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതിൽ എത്ര തുക ഉദ്യോഗസ്ഥർ അടയ്ക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തമായ ഉത്തരവോ ധാരണയോ പുറത്തു വന്നിട്ടില്ല. ഏതായാലും വരും നാളുകളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശം അറിയാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തുന്നു. Thank.